നമസ്കാരം. കുടുംബത്തോടെ വിവാഹ തട്ടിപ്പിലേർപ്പെട്ട സംഘത്തിലെ യുവതിയെ അറസ്റ്റ് ചെയ്തു. രാജസ്ഥാനിലാണ് സംഭവം നടന്നത്. കാജലാണ് അറസ്റ്റിലായത്. ഒരു വർഷത്തോളമായി ഒളിവിലായിരുന്നു ഇവർ. കാജലിന്റെ സഹോദരനും സഹോദരിയും മാതാവും നേരത്തെ തന്നെ അറസ്റ്റിലായിരുന്നു. കാജലിന്റെ പിതാവ് ഭഗത് സിംഗ് സമ്പന്നരായ കുടുംബത്തെ കണ്ടെത്തി തന്റെ പെൺമക്കളായ കാജലിനും തമന്നയ്ക്കും വിവാഹം ആലോചിക്കും. ഇതോടെയാണ് തട്ടിപ്പിന് തുടക്കമാവുക. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ യു പി സ്വദേശിയായ ഒരാളുടെ രണ്ട് ആൺമക്കൾക്ക് ഇയാൾ തന്റെ പെൺമക്കളെ വിവാഹം ആലോചിച്ചു. പിന്നീട് പതിനൊന്ന് ലക്ഷം ഇയാളിൽ നിന്ന് തട്ടിയെടുത്തു. പിന്നീട് കുടുംബം മുങ്ങുകയും ചെയ്തു. അത്തരത്തിൽ നിരവധി തട്ടിപ്പുകളാണ് ഇവർ നടത്തി വന്നത്. ഒടുവിൽ രഹസ്യ വിവരത്തെ തുടർന്നാണ് അന്വേഷണം നടത്തിയതും പ്രതികളെ പിടികൂടിയതും. അതേസമയം ഇവരെ കൂടുതൽ ചോദ്യം ചെയ്തതോടെയാണ് ഇവർ ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ സ്ഥിരമായി നടത്തുന്നവരാണെന്ന് തെളിഞ്ഞത്. കാജലിനെ പിടികൂടാൻ സാധിച്ചിരുന്നില്ല. ഒരു വർഷത്തോളം നീണ്ട അന്വേഷണത്തിനൊടുവിലാണ് ഇപ്പോൾ കാജലും പിടിയിലായിരിക്കുന്നത്.